നമസ്കാരം, Zodiac Media യിലേക്കെല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തെ പൂരോരുട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ചു നോക്കാം. പൂരോരുട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ പൂരോരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന കുംഭക്കൂറിലും ശേഷം പതിനഞ്ച് നാഴിക വരുന്നത് മീനക്കൂറിലുമാണ്. അപ്പോൾ പൂരോരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ദൈവാധീനം പൂർണ്ണമല്ലെങ്കിലും വലിയൊരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എന്നാൽ നാലാം ഭാവത്തിൽ തന്നെ ചൊവ്വയും നിൽക്കുന്നുണ്ട്. അപ്പോൾ ചൊവ്വ നാലാം ഭാവത്തിൽ നിന്ന് നിൽക്കുന്നത് പത്തിലേക്ക് ദൃഷ്ടി ചെയ്ത് നിൽക്കുന്ന കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണെങ്കിലും വീട് വിട്ട് നിൽക്കാൻ ഇടവരിക, വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വിപരീത സ്വഭാവം, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അതേപോലെ തന്നെ നിവർത്തി സ്ഥാനത്ത് ബുധശുക്ര യോഗം വന്നിട്ടുണ്ട്. അത് കാരണം ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും പതിനേഴാം തീയതിക്ക് ശേഷം ആദിത്യനും കൂടി, അതായത് ഏഴാം ഭാവാധിപതി കൂടി ഏഴാം ഭാവത്തിലേക്ക് വരുന്നത് കാരണം കൊണ്ട് നിപുണായോഗം ചെയ്തു വരുന്നത് എന്ന് പറയുന്നൊരു ഗുണം കൂടിയുണ്ട്. അപ്പോൾ ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന കാരണം കൊണ്ട് നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുക, നല്ല രീതിയിൽ സംസാരിക്കാനും ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിയായിട്ട് തൊഴിലെടുക്കാനും അല്ലെ തൊഴിലിൽ സ്വന്തമായിട്ടുള്ള നൈപുണ്യം പ്രദർശിപ്പിക്കാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ അഷ്ടമത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കൊണ്ട് നടുവേദന പോലെയുള്ള ചില രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. പ്രിയ കലഹോസ്തകത എന്ന് പറയുന്നൊരു യോഗം ചെയ്തിട്ടാണ് ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സൗന്ദര്യപ്പിണക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ കാമുകി കാമുകന്മാർ തമ്മിലും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ ഉണ്ടാകാൻ യോഗമുള്ള സമയമാണ്. നിവർത്തി സ്ഥാനത്ത് അഞ്ചാം ഭാവാധിപതി നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് മാനസികമായിട്ട് കുറച്ചൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ടെങ്കിലും മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ ചിലവ് കുറച്ച് വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ തന്നെ വരുമാനത്തിൽ കുറച്ച് കുറവുണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നാഗപൂജ ചെയ്യാനായിട്ട് മറക്കരുത്. ദൈവാധീനം വർദ്ധിക്കാനായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കണം. നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ വലിയ തടസ്സങ്ങളില്ലാതെ ഈ മാസത്തിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ചും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിലൊക്കെ ശ്രദ്ധക്കുറവുണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. എടുത്തയാട്ടം കുറച്ച് കൂടും, വീട്ടിൽ നിൽക്കുമ്പോൾ ദേഷ്യം കൂടുക, വീട് വിട്ട് നിൽക്കാൻ ഇടവരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. എന്നാൽ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് മനസ്സിന് ഇഷ്ടപ്പെട്ട തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള ഒരു സമയമാണ്. തൊഴിലെടുത്തു കൊണ്ടിരിക്കുന്നവർക്ക് തൊഴിൽ സ്ഥാനക്കയറ്റം കിട്ടാനായിട്ട് യോഗമുണ്ട്. എന്നാൽ കുറച്ച് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ തൊഴിൽ മേഖലയിൽ അനുഭവപ്പെട്ടേക്കാനും സാധ്യതയുണ്ട്. കാരണം ഏഴരശനിയിൽ തന്നെ ജന്മശനിയാണ്. അത് കാരണം കൊണ്ട് കണ്ടകശനി ദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. ജന്മശനി എന്ന് പറയുമ്പോൾ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്ന ശനിയാണ്, ചന്ദ്രൻ ലഗ്നാധിപതിയാണ്. അതുകൊണ്ട് ശശമഹായോഗത്തിൻ്റെ ഒരു ഗുണം കൂടിയുണ്ട്. വലിയ ദോഷം കാര്യമായിട്ട് ചെയ്യില്ല. എങ്കിൽ പോലും ഉത്സാഹത്തോടു കൂടി പ്രവൃത്തി എടുത്താലും ആ പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം അല്ലെങ്കിൽ അതിന് തക്കതായിരിക്കുന്ന പ്രതിഫലം പ്രവൃത്തിക്ക് ശേഷം നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ ഒരു വിഷമം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുകയോ എള്ളുതിരി കത്തിക്കുക, അതല്ലെങ്കിൽ എള്ള് പായസം കഴിപ്പിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഇങ്ങനെയുള്ള പരിഹാരങ്ങളും പ്രാർത്ഥനയ്ക്ക് ഉണ്ടെങ്കിൽ ഈ മാസം വലിയ ദോഷം ഉണ്ടാകില്ല.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.